അബ്ദുറഹീം എന്ന മലയാളി യുവാവിനായി കേരളം കൈകോർത്തപ്പോൾ നടന്നതൊരു ചരിത്രമാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു മൂവർ സംഘം കൂടിയുണ്ട് മലപ്പുറത്ത്. റഹീമിനായി പണം സമാഹരിക്കാൻ മൊബൈൽ ആപ്പ് നിർമ്മിച്ച അഷ്ഹർ, ഷുഹൈബ്, മുഹമ്മദ് ഹാഷിം എന്നീ യുവാക്കളും വലിയൊരു സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. അബ്ദുറഹീമിന്റെ മോചനത്തുക കണ്ടെത്താൻ വലിയ രീതിയിൽ തന്നെ സേവ് അബ്ദുൾ റഹീം എന്ന പേരിലിറക്കിയ ആപ്പും കാരണമായിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾ, UPI ഉൾപ്പെടെയുള്ള മാർഗങ്ങൾക്ക് പുറമെ ക്രൗഡ് ഫണ്ടിംഗ് കൂടുതൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആപ്പ് ആരംഭിച്ചത്. ഈ ആപ്പിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിലും ജില്ലകൾ തിരിച്ചുള്ള അടിസ്ഥാനത്തിലും പണം കൊടുത്തവരുടെ കണക്കുമുണ്ട്. പണം കൊടുത്തതിൽ മലബാർ ജില്ലയാണ് ഏറ്റവും മുൻപിൽ. അതിൽ തന്നെ മലപ്പുറം ജില്ലക്കാർ 17 കോടിയുടെ മേലെയാണ് സംഭാവനയായി നൽകിയത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ ഈ ആപ്പിലേക്ക് പണമയക്കുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. സ്പൈൻ കോഡ്സ് എന്ന മലപ്പുറത്തെ ഇവരുടെ തന്നെ സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് ഈ ആപ്പ് നിർമ്മിച്ചത്. 2017 തുടങ്ങിയ കമ്പനി നിരവധി ആപ്പുകളാണ് ഇതിനോടകം വിവിധ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചു നൽകിയത്. മുസ്ലിം ലീഗിന്റെ ആസ്ഥാന മന്ദിര നിർമ്മാണത്തിന് പണം സ്വരൂപിക്കാൻ വേണ്ടിയും യൂത്ത് കോൺഗ്രസിന് ദേശീയ തലത്തിൽ പണം സ്വരൂപിക്കുന്നതിന് വേണ്ടിയുമുള്ള ആപ്പ് നിർമ്മിച്ചതും ഇതേ കമ്പനി തന്നെയാണ്. അബ്ദുറഹീമിന്റെ മോചനത്തിനായി ബോബി ചെമ്മണ്ണൂർ കേരളത്തിലുടനീളം യാചകയാത്ര നടത്തിയതും ധനസമാഹരണത്തിന് വലിയ സഹായമായി. മാത്രമല്ല, സ്വന്തം അക്കൗണ്ടിൽ നിന്ന് റഹീമിന്റെ കുടുംബത്തിന് 1 കോടി രൂപ നൽകുകയും ചെയ്തു. അബ്ദുറഹീമിന്റെ വിഷയത്തിൽ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ശ്രദ്ധയെത്തിക്കാൻ ടൊവിനോ തോമസിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനും കഴിഞ്ഞു. ടൊവിനോ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഈ വിഷയം ഷെയർ ചെയ്തതോടെ വലിയൊരു വിഭാഗം ജനങ്ങളിലേക്ക് അബ്ദുറഹീമിന്റെ സങ്കടാവസ്ഥ എത്തിച്ചേർന്നു. എന്തായാലും റഹീമിനെ മോചിപ്പിക്കാൻ നൽകേണ്ട 34 കോടി എന്ന ഭീമമായ കടമ്പ ദിവസങ്ങൾ കൊണ്ടാണ് മലയാളികൾ മറികടന്നത്. നിശ്ചയിച്ചതിലും 2 ദിവസം മുൻപ് 34 കോടി രൂപ ലഭിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ കൈകോർത്താണ് തുക കണ്ടെത്തിയത്. 31,93,46,568 രൂപ ഇതുവരെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. 2.52 കോടി രൂപയാണ് റഹീമിന്റെ വീട്ടിലേക്ക് എത്തിയത്. ഇതുപ്രകാരം 34,45,46,568 രൂപ ലഭിച്ചു. ലക്ഷ്യം കണ്ടതോടെ ധനസമാഹരണം നിർത്തിവെക്കുകയും ചെയ്തു. അബ്ദുറഹീമിന്റെ കൈപ്പിടിയിൽ മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് ഏപ്രിൽ 16-ന് മുൻപ് മോചനദ്രവ്യമായി 34 കോടി രൂപ നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. ഈ ഒരു ലക്ഷ്യത്തിനായാണ് കേരളം ഒന്നിച്ച് കൈകോർത്തതും. ആദ്യ 4 ദിവസം കൊണ്ട് വെറും 5 കോടി രൂപ മാത്രമായിരുന്നു സഹായമായി ജനകീയ സമിതിക്ക് ലഭിച്ചത്. എന്നാൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വാർത്ത വന്നതോടെ റഹീമിന്റെ മോചനത്തിനായി സഹായമൊഴുകി. സന്നദ്ധ പ്രവർത്തകരും പ്രവാസികളും വലിയ തോതിൽ ധനസമാഹരണത്തിന് സഹായിച്ചു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനുമായിരുന്നു ജനകീയ സമിതിയുടെ രക്ഷാധികാരികൾ. സൗദിയിലെ പ്രമുഖരടക്കം വിഷയത്തിൽ ഇടപെട്ടെങ്കിലും വധശിക്ഷ എന്ന ഒറ്റ നിലപാടിൽ ഉറച്ചുനിന്ന കുടുംബം മോചനദ്രവ്യമെന്ന ഉപാധിയോടെ മാപ്പ് നൽകാൻ തയ്യാറായതാണ് പ്രതീക്ഷയ്ക്ക് വകയായത്. 34 കോടി രൂപ ദയാധനമെന്ന ഉപാധി അബ്ദുറഹീമിന്റെ കുടുംബം സമ്മതമറിയിച്ചതോടെ മോചനദ്രവ്യം കണ്ടെത്തി അബ്ദുറഹീമിനെ മോചിപ്പിക്കുക എന്ന വലിയ ദൗത്യമേറ്റെടുത്ത സന്നദ്ധ സംഘടനകളും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് അബ്ദുറഹീം മോചന നിയമസഹായ സമിതി രൂപീകരിച്ചു. റഹീമിന്റെ ജീവൻ രക്ഷിക്കാനായി സ്വദേശമായ ഫറോക്ക് കോടമ്പുഴയിൽ രൂപം നൽകിയ സന്നദ്ധ കൂട്ടായ്മയാണ് ധനസമാഹരണം ഏകോപിപ്പിച്ചത്. ഇതിന്റെ തുടർച്ചയായാണ് സേവ് അബ്ദുൾ റഹീം എന്ന പേരിൽ ആപ്പും ആരംഭിച്ചത്. സത്യമെന്തെന്നാൽ ലോകത്തൊരിടത്തും ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ ജയിൽ മോചനത്തിനായി ഇത്രയധികം തുക സമാഹരിച്ച ചരിത്രമുണ്ടാകില്ല. ആ ചരിത്രം കുറിച്ചവരെന്ന നിലയിൽ, മലയാളി എന്ന നിലയിൽ നമുക്കും അഭിമാനിക്കാം. എന്തായാലും 18 വർഷമായി മകനെ ഓർത്ത് നെഞ്ചുരുക്കി കഴിയുന്ന കോടമ്പുഴ മച്ചിലകത്ത് ഫാത്തിമ എന്ന അമ്മയ്ക്ക് ഇനി പുഞ്ചിരിക്കാം. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മകനെ ഓർത്താണ് 75-കാരിയായ അമ്മ ഫാത്തിമ ഇതുവരെ കരഞ്ഞത്. ധനശേഖരണം ലക്ഷ്യം കണ്ടതിനെ തുടർന്ന് മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അധികം വൈകാതെ അബ്ദുറഹീം നാട്ടിലേക്കെത്തും. 18 വർഷങ്ങൾക്കിപ്പുറം കുടുംബവുമായുള്ള റഹീമിന്റെ ഒത്തുചേരലെന്ന മനോഹര നിമിഷത്തിനായാണ് ഇനിയുള്ള കാത്തിരിപ്പ്. News desk, Focus News TV.